മഹിളാ കോൺഗ്രസ് നേതാവും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന ആർ രശ്മി ബി ജെ പിയിൽ ചേർന്നേക്കുമെന്ന് റിപ്പോർട്ട്. ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി രശ്മി ചർച്ച നടത്തിയതായാണ് വിവരം. കൊട്ടാരക്കരയിൽ എൻ ഡി എ സ്ഥാനാർത്ഥിത്വം വാഗ്ദാനം ചെയ്തതായും സൂചനകളുണ്ട്. സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്കെത്തിയ അയിഷ പോറ്റി യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായതോടെ ഈ തെരഞ്ഞെടുപ്പിൽ രശ്മിക്ക് സീറ്റ് ലഭിക്കില്ലെന്ന വിലയിരുത്തലിലാണ് പുതിയ രാഷ്ട്രീയ ചർച്ചകൾ ആരംഭിച്ചത്. ബി ജെ പി നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്ന് രശ്മി തന്നെ ചില മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ പാർട്ടി മാറുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. ഭർത്താവുമായി ബി ജെ പി നേതാക്കൾ സംസാരിക്കുന്നുണ്ടെന്നും രശ്മി പറഞ്ഞു. ഇതിനിടെ കൊടിക്കുന്നിൽ സുരേഷ് രശ്മിയുമായി ഫോണിൽ സംഭാഷണം നടത്തി. പാർട്ടിയിൽ തുടരണമെന്നും പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അയിഷ പോറ്റി കോൺഗ്രസ് പാളയത്തിലെത്തിയ സാഹചര്യത്തിൽ നിയമസഭാ സീറ്റ് ഇനി താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് രശ്മിയുടെ നിലപാട്. പകരം രണ്ടാവശ്യങ്ങളാണ് കോൺഗ്രസിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സാമ്പത്തിക ബാധ്യത പാർട്ടി ഇടപെട്ട് തീർക്കണം. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ബോർഡ് കോർപ്പറേഷൻ പദവി നൽകണം. എന്നാൽ ഇക്കാര്യങ്ങളിൽ കോൺഗ്രസ് ഇതുവരെ അനുകൂല തീരുമാനമെടുത്തിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്ന വിവരം പാർട്ടിയെ അറിയിച്ചിരുന്നില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിശദീകരണം. ബുധനാഴ്ച വിശദമായ ചർച്ച നടത്താമെന്ന് നേതാക്കൾ അറിയിച്ചെങ്കിലും സംസ്ഥാന നേതൃത്വത്തിന്റെ വ്യക്തമായ ഉറപ്പാണ് രശ്മി ആവശ്യപ്പെടുന്നത്. അയിഷ പോറ്റിയുടെ വരവിൽ അസ്വസ്ഥതയുണ്ടായിരുന്നെങ്കിലും രശ്മി പാർട്ടി വിടുമെന്ന് കോൺഗ്രസ് നേതൃത്വം പ്രതീക്ഷിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതിയുഗ യാത്രയുടെ തത്സമയ സംപ്രേഷണം വരെ രശ്മി തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരുന്നു. യാത്രയ്ക്ക് മുമ്പ് കൊടിക്കുന്നിൽ സുരേഷിന്റെ നിർദ്ദേശപ്രകാരം സതീശനെ നേരിൽ കണ്ട രശ്മിയോട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്നും പാർട്ടിക്കൊപ്പം നിൽക്കണമെന്നും സതീശൻ ആവശ്യപ്പെട്ടിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംതൃപ്തിയോടെ മടങ്ങിയ രശ്മി ബി ജെ പിയുമായി ചർച്ച ആരംഭിച്ചതാണ് കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന രശ്മി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ എൻ ബാലഗോപാലിനെതിരെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. അന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന ബാലഗോപാൽ ഇന്ന് സംസ്ഥാന ധനമന്ത്രിയാണ്. ബാലഗോപാലിനെ നേരിടാൻ ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിനെ ഐഷ പോറ്റിയിലേക്ക് എത്തിച്ചത്. പാർട്ടി നടത്തിയ രഹസ്യ സർവേകളിലും ഇത് ഗുണം ചെയ്യുമെന്നായിരുന്നു നിഗമനം. രണ്ടായിരത്തി പതിനൊന്നിലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷം സി പി എമ്മിനും സി പി ഐക്കും സ്വാധീനമുള്ള പഞ്ചായത്തുകളും കൊട്ടാരക്കര മണ്ഡലത്തോട് കൂട്ടിച്ചേർത്തിരുന്നു. ഇടത് സ്വാധീനം കൂടുതലുള്ള മണ്ഡലം ഐഷ പോറ്റിയിലൂടെ പിടിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.